ഇത്രയും വലിയൊരു റണ്ണേഴ്സ് കൂട്ടായ്മ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുകയാണ്. ഇത്തരം ഒരു ഒരുമയില് ഒരാൾ പറഞ്ഞ അതിന്റെ ചിട്ടിയിൽ നടക്കുന്ന ഒരു
മലപ്പുറത്ത് നമ്മൾ എഴുതിയ പോലെ നമുക്ക് പെരിന്തൽമണ്ണ നമുക്ക് കളറാക്കണ്ടേ? എല്ലാം റെഡിയല്ലേ?
സുഹൃത്തുക്കളെ, പെരിന്തൽമണ്ണയിൽ നടക്കുന്ന മാരത്തോണിലേക്ക് ചുങ്കം റിയൽ റണ്ണേഴ്സിനെ ക്ഷണിക്കുന്നതിന് വേണ്ടി ചുങ്കം റിയൽ റണ്ണേഴ്സിൻ്റെ വർക്കൗട്ട് ലൊക്കേഷനിൽ പെരിന്തൽമണ്ണ മാരത്തോൺ ഭാരവാഹികൾ എത്തിയിട്ടുണ്ട്. അവരുമായി CHUNGAM REAL RUNNERS സംവദിക്കുന്ന കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
2015-ലാണ് സോൾസ് ഓഫ് പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഞങ്ങൾ രൂപീകരിക്കണത്. 100-ഓളം ആളുകളാണ് ക്ലബിലെ മെമ്പർമാര്. ക്ലബിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തില് 3 ചിപ്പ് വെച്ച മാരത്തോൺ ഓടാനുള്ള ക്ലബില് നമുക്ക് നിലനിൽക്കാൻ കഴിയുള്ളൂ. അത് ഏതേലും ചിപ്പ് വെച്ച 3 മാരത്തോൺ ഓടല് നിർബന്ധമാണ്. അങ്ങനെയാണ് ഞങ്ങളെ ക്ലബിലെ നിയമം. അപ്പോൾ ഞങ്ങള് 2018-ലും 2019-ലും 3000-ൽ പരം ആളുകളെ വെച്ചിട്ട് വലിയ ഒരു ഇവന്റുകൾ നടത്തി. അന്ന് കേരളത്തിൽ അത്ര വലിയ ഇവന്റ് ഇല്ല. അന്ന് കൊച്ചിയിലുണ്ട്, പിന്നെ ബാംഗ്ലൂര്, അങ്ങനെ പല പല സ്ഥലങ്ങളിലാണ് ഈ മാരത്തോൺ ഉണ്ടായിരുന്നത്. അത് നമ്മളെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലാണ് ആദ്യമായിട്ട് ചിപ്പ് വെച്ചിട്ടുള്ള മാരത്തോൺ 2018-ല് 2000-ൽ പരം ആളുകളെ പങ്കെടുപ്പിച്ച് നടത്തിയത്. പിന്നെ 2019-ല് 3000-ഓളം ആളുകൾ പങ്കെടുത്ത വലിയ പിന്നെ മാരത്തോൺ ആയിരുന്നു. പിന്നെ നമ്മൾ കൊറോണ ആയതുകൊണ്ട് പരിപാടി നിർത്തിവെച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഈ മാരത്തോണിന്റെ ഭാഗമായിട്ടൊരു 1000 ആൾക്കാരെ വെച്ചിട്ട് ഒരു മാരത്തോണ്, മൗസി മാരത്തോൺ പറഞ്ഞ മാരത്തോൺ നടത്തി. ഇപ്രാവശ്യം നമ്മൾ ഇന്റർനാഷണൽ മാരത്തോണ് 3000-ൽ പരം ആളുകളെ പങ്കെടുപ്പിച്ചും കൊണ്ട് ഏകദേശം 2500 ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോ മലപ്പുറത്ത് ഞങ്ങൾ ഓടാൻ വന്നിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഏകദേശം ആൾക്കാരൊക്കെ കണ്ട് സാറൊക്കെ കണ്ട് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോ 5 കിലോമീറ്റർ ഫൺ റൺ ഉണ്ട്, ഫാമിലി ഫൺ റൺ. അത് നമുക്ക് ചിപ്പില്ല, അത് ഫാമിലി ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് ഓടാൻ പറ്റിയ ഒരു റണ്ണാണ്. അത് ഞങ്ങൾ 450 രൂപയാണ് അതിൽ ഫീട്ടിക്കണേ. നല്ല ഹൈവേ എന്ന് പറഞ്ഞ കമ്പനിന്റെ ടീഷർട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കമ്പനി ടീഷർട്ടാണ് കൊടുക്കുന്നത്. കൂടുതൽ പരസ്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈവേ എന്ന് പറഞ്ഞ 145 GSM-ലുള്ള ടീഷർട്ടാണ് നമ്മൾ കൊടുക്കണത്. പിന്നെ 110 റുപ്യോളം വില വരുന്ന 110 ഗ്രാം വരുന്ന മെഡലാണ് 21 ഗ്രാമിന് കൊടുക്കുന്നത്. അതിന്റെ ചെറിയ ഗ്രാമുകൾ 10-നും 5-നും കമ്മിയാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല റീഫ്രഷ്മെന്റ്, കിലോമീറ്ററിൽ കിലോമീറ്ററിൽ നമ്മൾ ഫ്രൂട്ട്സുകളും കടലമുട്ടായി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അതേമാതിരി ആംബുലൻസ് എല്ലാ സെറ്റപ്പും ചെയ്യുന്നുണ്ട്. ഒരു ഓട്ടക്കാർക്ക് വേണ്ടത് എന്തുണ്ടോ അതെല്ലാം ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി കൊടുക്കും. ഞങ്ങളെ റേസ് ഡയറക്ടർ നിയാസ് പുളിക്കലാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ ഒരു റണ്ണേഴ്സിന് വേണ്ടതുണ്ടോ അതെല്ലാം ഇതിൽ ആഡ് ചെയ്തു.
അത്രയും ഒരു നല്ല പരിപാടിയാണ്. 10 കിലോമീറ്റർ ആണ് നമ്മളെ ഹൈലൈറ്റ് റണ്ണ്. അതിന് 650 രൂപയാണ് ഇതിൽ പിന്നെ ഫീസ് വരുന്നത്. അതേമാതിരി 21 കിലോമീറ്റർ ഹാഫ് മാരത്തോൺ, അത് ഒരു ഏകദേശം ഒരു 200-300 ആളുകളെ പങ്കെടുപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഹൈവേ ആണ്, അതുപോലെ പിന്നെ ഹോസ്പിറ്റൽ സിറ്റി ആണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പൊ ഒരു ടൈമിൽ നമുക്കിത് ഫിനിഷ് ചെയ്യണം. ഹൈവേയില് ഓട്ടങ്ങൾ കുറച്ച് ഹൈവേയിൽ കയറുന്നുണ്ട്, ബാക്കിയൊക്കെ നിരന്ന ബൈപ്പാസ് ആണ്, കയറ്റങ്ങളൊന്നും അല്ലാതെ വരുന്നില്ല. അതിന്റെ എലിവേഷനും കാര്യങ്ങളൊക്കെ മാഷൊക്കെ നമ്മൾ ഇന്നും നാളെയും മറ്റന്നാളായിട്ട് ഫോർവേഡ് ചെയ്യും. അപ്പൊ മാക്സിമം ആളുകൾ നമ്മളെ പെരിന്തൽമണ്ണയിലെ പരിപാടി, അതായത് പിന്നെ പല സ്ഥലങ്ങൾക്കും ഞങ്ങൾ 10ഉം 200ഉം 300 ആളുകൾ കൊച്ചി, കോയമ്പത്തൂര്, തിരുവനന്തപുരം, ബോംബെ, മുംബൈ മാരത്തോണിൽ നമ്മളെ ഉണ്ണിയേട്ടന് പങ്കെടുക്കുന്നുണ്ട്. 62 വയസ്സാണ് ഉണ്ണിയേട്ടന്റെ പ്രായം. 42 കിലോമീറ്റർ ഉണ്ണിയേട്ടൻ 62, 61-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ പ്രാവശ്യം ബോംബെയിൽ ഫിനിഷ് ചെയ്തു. പല മാരത്തോണുകളിലും പ്രൈസ് നേടിയ ആളാണ് ഉണ്ണിയേട്ടൻ. അതുപോലെ തന്നെയാണ് എല്ലാ ആളുകളും ഇതിൽ ഓടലും. വിനയൻ സാറൊക്കെ ബാംഗ്ലൂര്, മുംബൈ, ഹൈദരാബാദ് റണ്ണുകളിലൊക്കെ പങ്കെടുത്ത ആളാണ് വിനയൻ സാറ്. ഇങ്ങനെ കാണുന്ന മാതിരിയല്ല, 10-50 ചില്ലാനം വയസ്സുണ്ട്, 62 വയസ്സുണ്ട്. അതേമാതിരി അൻസാദ് ഭായി കഴിഞ്ഞ മലപ്പുറം മാരത്തോണിൽ 5-ാമത്തെ സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ആളാണ്. അപ്പോ ഞങ്ങൾ ഇതിന്റെ പിന്നാലെ ആയതുകൊണ്ട് ഞങ്ങള് എല്ലാ ആളുകള് പിന്നെ നിങ്ങളൊപ്പം ഞങ്ങൾ കൂടെ ഉണ്ടാവും, എന്ത് ആവശ്യങ്ങൾക്കും ഉണ്ടാവും. അതുപോലെ നിങ്ങൾ ഞങ്ങളെ ഒപ്പം കൂടി തന്ന് നമുക്കിത് വമ്പൊരു പരിപാടിയാക്കിയിട്ട് വിജയിപ്പിക്കണമെന്നാണ് നിങ്ങളോട് പറയുന്നത്. ഏജ് കാറ്റഗറി ഉണ്ട്. 60 വയസ്സിന് മുകളിലുള്ളവർക്ക് പ്രത്യേക പരിഗണന ഉണ്ട്, ചെറിയ കുട്ടികൾക്ക് പരിഗണന ഉണ്ട്, 45 വയസ്സിന് മുകളിലുള്ളവർക്ക് പരിഗണന ഉണ്ട്. അപ്പൊ എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പരിപാടി നടത്തുന്നത്.
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാണ്ടോ?
ഇനി എന്തേലും നമുക്ക് ചെയ്യാണ്ടെങ്കിൽ നിങ്ങളെ ഭാഗത്ത് പറഞ്ഞോളി, അത് നമ്മൾ റെഡിയാണ്.
ചോദിക്കട്ടെ, ചോദിക്കട്ടെ, പറയാം.
നിങ്ങള് ഇത്രയും വലിയൊരു റണ്ണേഴ്സ് കൂട്ടായ്മ ഞങ്ങള് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുകയാണ്.
നിങ്ങളിപ്പോ
ഇത്തരം ഒരു ഒരുമീനെ ഒരാൾ പറഞ്ഞ അതിന്റെ ചിട്ടിയിൽ നടക്കുന്ന ഒരു, ഞങ്ങൾ കുറെ സ്ഥലങ്ങളിൽ പോയി ഇതേമാതിരി കറക്റ്റ് ചിട്ടയില്.
കോട്ടക്കൽ ഞങ്ങൾ പോയില്ലേ, കോട്ടക്കൽ ഇങ്ങനെ ഓടുന്നുണ്ട് കുറെ കുറെ നല്ല ആളുണ്ട് അവിടെ.
കുറെ ആൾക്കാർ അങ്ങോട്ടോടും, കുറെ ഇങ്ങോട്ടോടും, ചായക്കുടിക്കോടും, അങ്ങനെയാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇതൊരു ഒരു പട്ടാള ചിട്ടിയിലില്ല മാതിരിയാണ് ഞങ്ങൾ കണ്ടത്.
ഇത് ഞങ്ങള് വന്നപ്പോ തന്നെ
അപ്പോ റിയൽ റണ്ണേഴ്സിന്റെ മെമ്പേഴ്സ് നമുക്ക് പെരിന്തൽമണ്ണ തകർക്കണ്ടേ? മലപ്പുറത്ത് നമ്മൾ എഴുതിയ പോലെ നമുക്ക് പെരിന്തൽമണ്ണ നമുക്ക് കളറാക്കണ്ടേ? എല്ലാം റെഡിയല്ലേ? അപ്പൊ ഓക്കെ, സന്തോഷം. നമുക്ക് അന്നേ അവിടെ ആക്കാം. ഇവർക്ക് നല്ല പ്രതീക്ഷ കൊടുക്കല്ലേ? ഉണ്ടാവല്ലോ. ശരി.
ശ്രദ്ധിക്കണം, ഒന്ന് കൈ നിൽക്കട്ടെ. പെരിന്തൽമണ്ണ മാരത്തോണിൽ പങ്കെടുക്കുന്ന ആൾക്കാർ ഒന്ന് കൈ നിൽക്കുക, ഒന്ന് കൈ നിൽക്കുക. എല്ലാവരും പങ്കെടുക്കുന്നവർ മുഴുവൻ കൈ നിൽക്കുക.
പങ്കെടുക്കുന്ന എല്ലാ ആൾക്കാരെ
എല്ലാവരും ഒന്നിച്ചൂടെ, ഒരാളും ഇല്ല, ഒന്നിച്ചൂടെ. അവിടെ നിറയണം, കളർഫുൾ ആണ്.
ഓക്കെ, നമ്മളെ പുതിയ ജേഴ്സി കിട്ടാ, പുതിയ ജേഴ്സി.
പുതിയ ജേഴ്സി എന്നിട്ടുണ്ട്.
കല്യാണത്തിന് എല്ലാവരും മഞ്ഞ ഡ്രസ് കേട്ടോ, മറക്കണ്ട.